പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്ത് സൂറത്തു യാസീൻ, അതിലെ അൻപത്തി അഞ്ചാമത്തെ ആയത്ത് നമുക്കൊക്കെ സുപരിചിതമാണ്. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ. ഈ ആയത്ത് പലരും ശ്രദ്ധക്കുറവ് മൂലം ഷുഗുല് എന്ന് പറയുന്ന പദത്തിന് അവിടുത്തെ രണ്ടാമത്തെ അക്ഷരം ഗൈനിന് പലപ്പോഴും സുക്കൂന് കൊടുത്ത് ഓതാറുണ്ട്. അത് തെറ്റാണ്, നാം അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഷുഗുൽ എന്ന് പറയുന്ന ആ പദത്തിൽ മൂന്നക്ഷരങ്ങളാണുള്ളത്. ഒന്നാമത്തത് ഷീൻ, രണ്ടാമത്തത് ഗൈൻ, മൂന്നാമത്തത് ലാം. ഒന്നാമത്തെ അക്ഷരത്തിനും രണ്ടാമത്തെ അക്ഷരത്തിനും ലമ്മ് കൊടുത്താണ് ഓതേണ്ടത്. ഷുഗുൽ, ഷുഗുലിൻ, ഷുഗുലിൻ എന്നാണ് പറയേണ്ടത്. രണ്ടാമത്തെ അക്ഷരമാകുന്ന ഗൈനിന് സുക്കൂന് കൊടുത്ത് ഷുഗുൽ എന്ന് ഓതരുത്. അപ്പോൾ ശരിയായ രൂപം ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല തെറ്റില്ലാത്ത രൂപത്തിൽ പരിശുദ്ധമായ ഖുർആൻ ഓതാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.